അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു Haya golden ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ golden diamonds, CH bypass, Wandoor, also at Elankur.
ജനകീയ ആസൂത്രണം 2025-26 പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മൺചട്ടിയിൽ പച്ചക്കറി കൃഷി എന്ന പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പോരൂർ കാരപ്പുറം വെറ്റിനറി ഹെൽത്ത് സെന്ററിന് സമീപം സംഘടിപ്പിച്ചു. വിതരണോദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
മൂന്ന് വിട്ടില്ലേ? പുതിയ രീതിയിൽ ഒരു കാണായിക്കോട്ടെ. നൂറ്റി ചില്ലാനം ആളുകൾക്ക്, കഴിഞ്ഞ വർഷം അപേക്ഷ തന്ന ആളുകൾക്ക് കഴിഞ്ഞിട്ടേ ഈ വർഷത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ കഴിഞ്ഞ വർഷത്തെ 100-ഓളം കർഷകർക്ക് ജൈവവളം കൊടുത്തതിന് ശേഷം പുതിയ ആളുകളെ എടുക്കും. അതേപോലെ തന്നെ മൺചട്ടിയിൽ പച്ചക്കറി എന്ന് പറയുന്ന പത്ത് പിന്നെ ഇത് പിന്നെ 50 100-ഉം അപേക്ഷകളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ അർഹതപ്പെട്ട ആളുകളെ നോക്കി മാത്രമാണ്. ഏകദേശം ചില വാർഡുകൾ 19, ചിലർ 25 ഉണ്ട്. അപ്പൊ ഏകദേശം പിന്നെ ഗുണഭോക്താക്കൾ ലിസ്റ്റ് തയ്യാറാക്കി നിലവിൽ 4 ലക്ഷം രൂപയ്ക്ക് ഉള്ള ഫണ്ടിന് കണക്കാക്കിയിട്ടാണ് കൊടുത്തത്. ഇനി അടുത്ത് ഇതിൽ ബാക്കിയുള്ള ആളുകൾക്ക് റിവിഷൻ വരുന്ന സമയത്ത് ഫണ്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കൊടുക്കാൻ ഈ പുതിയ ഭരണസമിതി, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതിയുടെ കാലാവധി മാസം 30-ാം തീയതി കഴിയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ, ഈ മേഖല ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം വേണം. പഞ്ചായത്തിന് ലഭിക്കുന്ന പരമാവധി, കാരണം ഏകദേശം പത്തറുന്നൂറോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പ്രധാന ലൈനുകൾ സ്ട്രീറ്റ് തന്നെ സ്ഥാപിച്ചു. വിദ്യാലയങ്ങളൊക്കെ സമ്പൂർണ്ണ രീതിയിലുള്ള വിദ്യാലയങ്ങളാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്ക് ഈ പന്നിയുടെ ശല്യം വരുന്നതിന് വേണ്ടി നമ്മൾ നേരെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സോളാർ കൊടുത്തിരുന്നു. ഈ വർഷവുമുണ്ട്. അതിന് ഗുണഭോക്താക്കൾ ക്ഷണിച്ച് അവർക്ക് വേണ്ട ചെയ്യും. അതിൽ വാഴയ്ക്കുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്, പച്ചക്കറി കൃഷിക്കുള്ള സബ്സിഡി കൊടുക്കും, നെല്ലിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഏകദേശം 10-20 ലക്ഷം രൂപയാണ് ഈ വർഷം നമ്മൾ കാർഷിക മേഖലയിലേക്ക് വെച്ചിട്ടുള്ളത്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. 3,32,000 രൂപ വകയിരുത്തിയ പദ്ധതിയിൽ 323 ഗുണഭോക്താക്കൾക്ക് മൺചട്ടി, പച്ചക്കറി തൈകൾ, ജൈവവളം എന്നിവ വിതരണം ചെയ്തു. വാർഡംഗം പി അൻവർ, കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.